തിരച്ചിൽ അവസാന ഘട്ടത്തിലാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഈ ജനകീയ തിരച്ചിൽ അടുത്ത 2 ദിവസം കൂടി തുടരുമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ വൈകിട്ട് 5 മണിവരെ തിരച്ചിൽ നടത്താനാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഒരു ചാറ്റൽ മഴ വന്നതോടുകൂടി ആ തിരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. മഴ പെയ്തു കഴിഞ്ഞാൽ അവിടെ തിരച്ചിൽ എത്രത്തോളം ദുർഘടമാണെന്നുള്ള അറിയും. ഈ സൂചിപ്പാറയിലടക്കം അതിസാഹസികമായിട്ടാണ് ഈ ദൗത്യ സംഘം, ജനകീയ തിരച്ചിൽ സംഘം അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അന്ന് പോയ ശേഷം ഒരു ഹെലികോപ്റ്റർ സഹായം കിട്ടിയില്ല എന്നുള്ളവർ പരാതിപ്പെടുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നൊക്കെ ദിവസം കഴിയുന്തോറും അതിലൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. പക്ഷേ ഈ ജനകീയമായ തിരച്ചിൽ തുടരുക എന്ന് പറയുന്നത് അതിൽ കാണുന്ന കാഴ്ചകളൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന കാഴ്ചകളാണ്. കഴിഞ്ഞ ദിവസം ഒരു ഭ്രൂണം ത്തിൻ്റെ അംശം കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു തെരച്ചിൽ. അപ്പം അങ്ങനെ പല കാഴ്ചകളാണ് ഒരു സ്ത്രീ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളൊക്കെ ആയിട്ടല്ലേ കിട്ടുന്നത്, തല, കാല്, മുടി അങ്ങനെയൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ എടുക്കേണ്ടി വരുന്നു എന്നുള്ളൊരു വിഷയം. അപ്പുറത്ത് ഈ പറഞ്ഞതുപോലെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമുണ്ട്. നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ലഭിക്കണം എന്നാഗ്രഹിച്ച് അവിടെ എത്തുന്നവർ, ഒരു അച്ഛനെയും അമ്മയും തിരയുന്നത് കാണാൻ വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ കാത്തു നിൽക്കുന്ന ഒരു മകൻ്റെ ചിത്രം നമ്മൾ കണ്ടു. അങ്ങനെ ഒരുപാട് ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിൽ വന്നു പോവുകയാണ്. അപ്പോൾ ആ തിരച്ചിൽ അവിടെ നിൽക്കുന്നു. അതിനപ്പുറം ജീവിച്ചിരിക്കുന്നവർ എങ്ങനെ ജീവിക്കുന്നു, അവർക്ക് നന്നായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് ഈ ക്യാമ്പുകളുടെ അവസ്ഥ ഇപ്പോൾ ക്യാമ്പുകൾ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ അവരുടെ ഒരു പ്രൈവസി, അവരുടെ ഒരു സ്വകാര്യത മാനിച്ചുകൊണ്ട് അവിടേക്ക് ആരും പോകരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ അതിലടക്കം ശ്രദ്ധ വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവിടെ ദിവസം ചെല്ലുന്തോറും എങ്ങനെയാണ് ആദ്യ ദിവസങ്ങളിൽ വന്ന പോലെ തന്നെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി അധികൃതർ വളരെ കൃത്യമായി തന്നെ നിരീക്ഷിക്കേണ്ടതുണ്ട്. എല്ലാ ക്യാമ്പുകളിലും ഒരുപോലെയാണോ എന്ന കാര്യവും പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എൻ്റെ ചർച്ചയിൽ ഇന്ന് 8 മണി ചർച്ചയിൽ പങ്കെടുത്ത മുഹമ്മദ് റാഷിദ് ഒരു ക്യാമ്പിൽ, മേപ്പാടി ക്യാമ്പിലുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇതിനു മുമ്പുള്ള ചർച്ചയിലും പങ്കെടുത്തിരുന്നതാണ്. അന്ന് അദ്ദേഹം ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. വളരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായാലും സഹിച്ചു പോകുമെന്ന് തന്നെ പറയാൻ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അതേസമയം ബാത്റൂമുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അന്ന് എൻ്റെ ചർച്ചയിൽ മന്ത്രി MB രാജേഷാണ് വന്നത്. ബയോ ടോയ്ലറ്റുകളുടെ കാര്യം ഒരു ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഈ സ്കൂളുകളിലൊന്നും ബയോ ടോയ്ലറ്റുകൾ എത്തിയിട്ടില്ല. ഇത്രയധികം ഒരു 12 പേരാണ് ഒരു മുറിയിൽ കഴിയുന്നത്. അപ്പോൾ അത് ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒറ്റ രാത്രി കൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് തന്നെ 3 കുഞ്ഞുങ്ങളാണ്, 1.5 വയസ്സുള്ള കുഞ്ഞ്. അപ്പോൾ ഈ ഡയപ്പർ ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് കുട്ടികൾക്ക് ഡയപ്പർ ഉപയോഗിച്ചേ പറ്റൂ. അപ്പോൾ ഡയപ്പർ തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ കുട്ടികൾക്ക് റാഷസ് വരികയാണ്. അപ്പോൾ റാഷസ് കാരണം കഴുകുമ്പോൾ കുട്ടി കരയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ വിഷയങ്ങളാണ്, പക്ഷേ ആ വിഷയങ്ങൾ പെട്ടെന്നൊരു ദിവസം സാഹചര്യം മാറുന്ന കാര്യമാണ്. ഇപ്പോൾ വസ്ത്രങ്ങളുടെ കാര്യത്തിലായാലും ബോക്സ് കണക്കിന് ഭക്ഷണമായാലും വസ്ത്രമായാലും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു ഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവർക്ക് കഴുകാനുള്ള സംവിധാനമില്ല. ബാത്റൂം സൗകര്യം നിന്ന് തുണി കഴുകാൻ പറ്റില്ല. അപ്പോഴെന്താണ്, അടുത്ത ദിവസം അവർക്ക് വേറൊരു വസ്ത്രം കൊടുക്കണം. അപ്പോൾ 2 ദിവസം കൂടുമ്പോഴേക്കാണ് വസ്ത്രം കൊടുക്കുന്നത്. അത് പാകമാകാത്തതുണ്ടെങ്കിൽ മറ്റൊന്ന് ചോദിക്കുമ്പോൾ ഇനി അത് അടുത്ത് പൊട്ടിക്കുമ്പോൾ തരാമെന്ന് പറയും. അപ്പോൾ മുഷിഞ്ഞതിൽ തന്നെ തുടരേണ്ടി വരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം ഒരു വസ്ത്രം കൊടുത്താൽ മതിയാകില്ല, രണ്ടോ മൂന്നോ ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവിടെ വോളണ്ടിയർമാരായി എത്തുന്നവർ ആദ്യഘട്ടത്തിലൊക്കെ വളരെ സഹാനുഭൂതിയോടുകൂടി പെരുമാറുന്നവർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് പറയുന്നു. പക്ഷേ ദിവസം ചെല്ലുന്നതോറും എനിക്ക് തോന്നുന്നത് സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാണ് പലപ്പോഴും വരുന്നത്. അവർക്ക് സ്വന്തമായ തീരുമാനമെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് പറ്റില്ല ഇനി നാളെ പറ്റുകയുള്ളൂ, അതായത് ഇന്ന ദിവസം ഇത്രയേ തുറക്കാൻ പാടുള്ളൂ എന്നൊക്കെ നിർദ്ദേശമുണ്ടായിരിക്കാം, അറിയില്ല. പക്ഷേ ഇതിലൊക്കെ ഒരു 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 ശ്രദ്ധ മുകളിൽ നിന്ന് വേണ്ടതുണ്ട്. അതിനൊക്കെ അവിടെ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർ കൃത്യമായിട്ടാണോ പ്രവർത്തിക്കുന്നത്, ക്യാമ്പിലുള്ളവർക്ക് അത് കൃത്യമായി കിട്ടുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന അവിടെ നടത്തേണ്ടതുണ്ട്. അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യം, ഇപ്പോൾ ചില ക്യാമ്പുകളിൽ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നു, എല്ലായിടത്തും ഭക്ഷണമില്ല എന്നല്ല, വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം ലഭിക്കുന്നു എന്നൊക്കെ ചിലർ സങ്കടം പറയുന്നുണ്ട്. അപ്പോൾ നന്നായി ഭക്ഷണം കഴിച്ചൊക്കെ ജീവിച്ചിരുന്നവരാണ്. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒരു നോൺ വെജ് കഴിക്കണമെന്നുണ്ടോ, അപ്പോൾ അങ്ങനെ കിട്ടാത്ത സാഹചര്യമുണ്ടെന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. ഇതൊക്കെ അപ്പോൾ ക്യാമ്പിലിരിക്കുന്നവർക്കാണോ ഇതൊക്കെ ആവശ്യമെന്ന് ചോദിക്കുന്നവരും ഉണ്ടാകാം. പക്ഷേ നാളെ ആർക്കും ഈ സാഹചര്യം വരാം, നമ്മൾക്കും ആ സാഹചര്യം വരാം. കാരണം കഴിഞ്ഞ മുമ്പ് പ്രളയത്തിലല്ലേ ഈ ഫ്ലാറ്റുകൾ, കൊച്ചിയിലെ ഫ്ലാറ്റുകളിലടക്കം മുകളിലേക്കടക്കം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നും പറയാൻ പറ്റില്ല നാളത്തെ സാഹചര്യം എന്താണെന്ന്. ഇനിയും മഴ കനക്കുമെന്ന് പറയുകയാണ്. അത് ഏതൊക്കെ ജില്ലകളിലാണ് നാശനഷ്ടമുണ്ടാക്കുക ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയോടെ നിൽക്കുന്നു, ഒന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ ഇന്ന് ഇവർക്ക് സംഭവിച്ചത് നാളെ നമുക്കും സംഭവിക്കാം എന്ന മനോനിലയോടുകൂടി വേണം ഇതിൽ ഇടപെടാൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ വളണ്ടിയർമാരുടെ കാര്യത്തിൽ എത്രത്തോളം സഹാനുഭൂതിയോടെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം അധികൃതർ കൃത്യമായി നിരീക്ഷിക്കേണ്ടതാണ്. അതിനപ്പുറം വളരെ വേഗത്തിൽ തന്നെ ഈ വാടക വീടുകളിലേക്ക് പോകേണ്ടതുണ്ട്. 252 വീടുകൾ സർക്കാർ തന്നെ കണ്ടെത്തിയെന്ന് പറയുന്നു. ഇപ്പോൾ നമ്മൾ 42 വീടുകളുടെ കാര്യം പറഞ്ഞു. അതല്ലാതെ തന്നെ 100ഓളം വീടുകളുടെ വാഗ്ദാനം കിട്ടിയിട്ടുണ്ടെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ എപ്പോൾ എന്നുള്ളൊരു ചോദ്യം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഇനിയും വയ്യ ക്യാമ്പിൽ എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. കുറേ പേരെയൊക്കെയെങ്കിലും വേറെ ഈ കൽപ്പറ്റയിലുള്ള ക്യാമ്പിലേക്കൊക്കെ മാറ്റി അവിടെ എണ്ണം കുറയ്ക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇനി ക്യാമ്പല്ല പരിഹാരം, വീടുകൾ തന്നെയാണ്, താൽക്കാലിക വീടുകൾ തന്നെയാണ്. ആ താൽക്കാലിക വീടുകൾ എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന് വലിപ്പം അനുസരിച്ചൊക്കെ ആയിരിക്കണം വീടുകൾ നൽകേണ്ടത് എന്നുള്ള പ്രധാനപ്പെട്ട വിഷയം വരുന്നു. അത് എത്രയും വേഗം ഒരാഴ്ച എങ്കിലും ആകുമെന്നാണ് എൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത CK Saseendran പറഞ്ഞത്. ഒരാഴ്ച എന്നുള്ളത് ഇപ്പോൾ ഔദ്യോഗികമായി അറിയിക്കുന്നില്ല. അപ്പോൾ ഒരുപക്ഷെ അതിലും അല്പമെങ്കിലും നീളുമായിരിക്കാം. പക്ഷേ അത് വേഗത്തിലാക്കേണ്ടതുണ്ട്. അതിനപ്പുറം ഈ പറഞ്ഞ ഒരു പോക്കറ്റ് മണി എന്ന രീതിയിൽ പറയുന്ന ഈ 300 രൂപ എന്നുള്ള പൈസ അത് കൊടുത്തു തുടങ്ങിയിട്ടില്ല. അതും ഈ വീടുകളിലേക്ക് മാറുമ്പോഴേ കൊടുക്കുകയുള്ളൂ പറയുന്നത്, ക്യാമ്പിൽ കിട്ടില്ല. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു മാനസികമായ അവസ്ഥയും ഒക്കെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കാരണം എന്നും ജോലിക്ക് പോയിരുന്നവരാണ്, ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പലരും അവരുടെ ഇപ്പോൾ ശശീന്ദ്രൻ പറഞ്ഞത് ഓരോ ക്യാമ്പിലുമുള്ളവർക്ക് എന്തൊക്കെയാണ് സ്കില്ലെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരു സംഘം തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് ടൂൾസ് ആണെങ്കിൽ ടൂൾസ്, ജോലി അത് കൊടുക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അത് നല്ല കാര്യം, അത് വേഗത്തിലാകേണ്ടതുണ്ട്. കാരണം അവർക്ക് ജോലിക്ക് പോകണമെന്നാണ്. ഈ ക്യാമ്പുകളിൽ വെറുതെ ഇരിക്കുക എന്നുള്ളതല്ല, ജോലിക്ക് പോവുകയും വീട്ടിലേക്ക് ആവശ്യമായി ഏൺ ചെയ്യാനുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. താമസ സൗകര്യമാണെങ്കിലും അതും വേഗത്തിൽ തന്നെ ആക്കേണ്ടതുണ്ട്. ഈ വാടക വീടുകൾ എന്നുള്ളത് വളരെ വേഗത്തിൽ ഒരു വീടെന്ന അറ്റ്മോസ്ഫിയറോട് കൂടി തന്നെ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം വളരെ വേഗത്തിൽ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ മന്ത്രി സഭയുടെ ഉപസമിതി അവിടെ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. അതിലപ്പുറം ഓരോ ക്യാമ്പിലും എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് അറിയാനുള്ളൊരു സംവിധാനം വേണം.
അവിടുത്തെ ക്യാമ്പിലുള്ളവരെ കേൾക്കാനുള്ള സംവിധാനം വേണം. അത് ഓരോ ദിവസവും അത് പരിശോധിക്കാനുള്ള സംവിധാനം വേണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ തിരച്ചിൽ എന്നതിനപ്പുറം ഇനി ജീവിക്കുന്നവരുടെ അവസ്ഥ അത് ഒരു സാധാരണ നിലയിലേക്ക് എത്തിക്കാൻ എത്രയും വേഗം വേണ്ട ഇടപെടൽ, അതാണ് ഏറ്റവും പ്രധാനമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനാകുന്നത്.
Meet the editors.